ഞാനൊരു ചുരിദാർ അടിക്കാൻ വേണ്ടിയിട്ട് ടോപ്പിൻ്റെ തുണി വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 മീറ്റർ ആണെന്ന് തോന്നുന്നു ഇത് വാങ്ങി. 2 2.5 ഉണ്ടാവും. നൈറ്റീൻ്റെ തുണീൻ്റെ ഇതായതുകൊണ്ട് നല്ല വീതി നീളമുണ്ട്. പിന്നെ അതിനുള്ള ലൈനിങ്ങും മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നാലായിട്ട് മടക്കട്ടെ. ആദ്യം ലൈനിങ് ഒന്ന് മടക്കി വെക്കുന്നു. ഇനി ഇതും ഇത് അതുപോലെ പുറം തിരിച്ചു വെച്ചിട്ട് മടക്കാം. ഇതിപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ലൈനിങ്ങും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. എന്താ ഇനിയിപ്പോൾ ഒരു ചുരിദാറിൻ്റെ അളവെടുത്തിട്ട് മുറിക്കട്ടെ. അകം ഇതാണ് ടോപ്പിൻ്റെ, ഇങ്ങനെ പുള്ളി പുള്ളി. ചുരിദാർ എനക്ക് നല്ല പാകമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അളവിനാണ് തയ്ക്കുന്നത്. ഇതിങ്ങനെ ലെവലാക്കി വെക്കട്ടെ. ലെവലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അളവ് തെറ്റും, അതുകൊണ്ട് കറക്റ്റ് തന്നെ വെക്കണം. ഇങ്ങനെ അളവിന് പാകത്തിന് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ആക്കിയിട്ട് ഇനി ഇത് മുറിക്കട്ടെ. ഇനി കൈക്ക് ഇതിപ്പോൾ അങ്ങനെ വലിയ കൈ വെക്കുന്നതുകൊണ്ട് കഷ്ണം തികയുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ മുറിക്കുന്നത് കൂട്ടി അടിക്കണം. ഇവിടെ ഒരു കട്ടിങ് വരും, അത് കുഴപ്പമില്ല. മടക്കി അടിക്കാൻ പാകത്തിന് ഇങ്ങനെ ആക്കുന്നു. എന്നാൽ ഇത്ര തന്നെ കൈ കിട്ടിക്കോളും. ഇതുപോലെ കൈ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഇനി അടിക്കട്ടെ. നൂല് ചുറ്റി വെക്കട്ടെ.
ഇനി ആദ്യം ഈ കൈ മുറിച്ച് വെച്ചത് കൂട്ടി യോജിപ്പിക്കട്ടെ. കൈക്ക് ഞാൻ ലൈനിങ് വെക്കുന്നില്ല. ഇതിപ്പോൾ ലൈനിങ് തയ്ക്കാനാണ് നോക്കുന്നത്. അപ്പോൾ നല്ല വശത്തിൻ്റെ മുകളിൽ ഈ ലൈനിങ് വെച്ചിട്ട് തയ്ച്ചെടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചിടലാണ്. അപ്പോൾ ഇത്ര വരെ തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിനിപ്പോൾ ലൈനിങ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ തിരിച്ചിട്ട് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് ഇനി പതിച്ചടിക്കലാണ്. കഴുത്തടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചടിക്കണം, ഇങ്ങനെ ഒരു മിസ്റ്റേക്കും ഇല്ലാണ്ട് പതിച്ചടിക്കുമ്പോൾ. ഇതുപോലെ ലെവലിൽ ആക്കിയിട്ട് പതിച്ചടിക്കാം. അറ്റത്തൂട്ട് വേണം അടിക്കാൻ. ടോപ്പിൻ്റെ തുണിയും കൂടി ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറകു വശം റെഡിയാക്കി. ഇത് മുൻവശം കഴുത്താണ് അടിക്കുന്നത്.
കഴുത്തിങ്ങനെ നല്ല വൃത്തിക്ക് പറ്റി അടിക്കണം. ഇത് മുൻവശം കഴുത്താണ്, പുറകിലുള്ളത് അത്ര ഇറക്കിയിട്ടില്ല, ചെറുതായിട്ട് ഇറക്കിയിട്ടുള്ളൂ. ഇതിപ്പോൾ ലൈനിങ് കൂട്ടി അടിച്ചിട്ടുണ്ട് രണ്ട് വശം. ഇപ്പം ഇനി ഇതുപോലെ വശം നല്ല വശം നല്ല വശം പുറകിലാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക കൈ. അതുപോലെ ഇപ്പുറത്തിങ്ങനെ കൂട്ടി യോജിക്കുക. എന്നിട്ടാണ് നമ്മൾ കൈക്കുഴ അടിക്കുന്നത്. ആദ്യം ഇതടിക്കട്ടെ. കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനിങ്ങനെ നല്ല വശം നല്ല വശം എടുത്ത് ഈടുന്ന് ഇങ്ങനെ അടിച്ചിട്ട് ഈടുന്ന് ഇതുപോലെ അടിച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ വശത്തേക്കും കൂടി കൈ യോജിപ്പിക്കട്ടെ. അപ്പം തിരിച്ചിങ്ങനെ വന്നാൽ മതി.
ഈ കൈ ഇതാണ് കൈക്കുഴ. അപ്പം കൈക്കുഴ ഇനി പതിച്ചടിക്കട്ടെ. ഇവിടെ കയ്യും കാണണം. ഇതുപോലെ പതിച്ചടിക്കുക, വിട്ടുപോകാണ്ടിരിക്കാൻ. കാണൂല. ഇത് ഇതുപോലെ കൈ ആയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തും കൂടി കൈ പിടിപ്പിക്കട്ടെ. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇവിടെ കൈ യോജിപ്പിച്ചിട്ടുണ്ട് ഈ വശം. ഇനിയിപ്പോൾ ഈ വശം കൂടി യോജിപ്പിക്കട്ടെ. കൈക്കുഴേൻ്റെ ഇത് രണ്ടും ഒരേപോലെ ഇരിക്കണം. ഇവിടുത്തെ വരെ ഒന്നിങ്ങനെ അടിക്കുക. എന്നിട്ട് പിന്നെ ഇത് സൈഡ് ഓപ്പണിൻ്റെ ശരിയാക്കുന്നതാണ്. ഓപ്പണും ഇതിങ്ങനെ വലിക്കുമ്പം തന്നെ ഇതിങ്ങനെ ഒരേ ലെവലിലാണെന്ന് നോക്കിയിട്ട് വേണം ആക്കാൻ. കുറച്ചും കൂടി. ഇനി ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി സൈഡ് ഓപ്പണിൻ്റെത് ശരിയാക്കണം. സൈഡ് ഓപ്പണിൻ്റെ അടിക്കുമ്പോൾ നല്ല കറക്റ്റ് ഇവിടെ ശരിയാണ്. ഇതുപോലെ സൈഡ് ഓപ്പൺ ശരിയാക്കാം.
ഇതിപ്പോൾ ഇങ്ങനെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ശരിയാക്കണം. ഇത്ര ആയിട്ടുണ്ട്. ഇനി അടിയിൽ മടക്കി അടിക്കണം. ഷേപ്പെല്ലാം ആക്കി. ഇത് പാകത്തിന് ഷേപ്പാണ്. ഇട്ട് നോക്കി, നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം പാകത്തിന് കറക്റ്റ് അടിച്ചിട്ടുണ്ട്.